ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വലിയ പഴം കൊണ്ട് നമുക്കൊരു നൂൽപുട്ട് ഉണ്ടാക്കാം. അതിന് നാല് കഷ്ണാക്കി വെച്ചേക്കണേ. അത് എന്നിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാനുള്ള പൊടി കുഴക്കണം. നമുക്കതിന് ശേഷം നമുക്ക് നൂൽപുട്ടിന്റെ പാത്രത്തിലേക്ക് നമുക്കൊന്ന് പുഴുങ്ങട്ടെ. പുഴുങ്ങിയ ശേഷം നമുക്ക് നൂൽപുട്ടുണ്ടാക്കണം. നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ല മധുരം ഉണ്ടാകും. അതിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ഇട്ടാൽ മതിയില്ലേ. അങ്ങനെ എന്തിനാ ആദ്യം നമ്മൾ പഴം ഇടാതെ നൂൽപുട്ടുണ്ടാക്കുകയാണ്. ചിലപ്പോൾ ശരിയായിട്ടില്ലെങ്കിലും എന്ന് കരുതിയിട്ട് ആദ്യം പഴമൊക്കെ ഇടാതെ നമ്മൾ നൂൽപുട്ടുണ്ടാക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്ലിപ്പായി കാണുക, അല്ല സ്ലിപ്പായി കാണുക. പിന്നെ എന്റെ വീഡിയോസ് എന്തായാലും കാണാത്തത് ഓരോ ഫുഡിന്റെ ആകുന്നുണ്ടോ? പക്ഷേ വേറെ വീഡിയോസ് എടുക്കാൻ സമയം കിട്ടണില്ല. രാത്രി രാവിലെ എട്ട് മണിക്ക് മുന്നേ ജോലിക്ക് പോയാൽ ആറര വീട്ടിലേക്ക് എത്താൻ. അങ്ങനെ ഓരോ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ ഇടുകയാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഹെറും ബർക്കത്തും പഠിച്ചാൽ എല്ലാവർക്കും കൊടുക്കട്ടെ. അങ്ങനെ നൂൽ പൊട്ടിപ്പിച്ചേട്ടാ. നമുക്കെന്നറിയുക, പഴം വേവാൻ വേണ്ടിയിട്ട് ഇതിൽ വെച്ചിരിക്കണത് ആവിയിൽ വേവിച്ചാലും മതിയിട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള എങ്ങനെ അങ്ങനെ ചെയ്യാം. നല്ല രസം ഉണ്ടായിരുന്നിട്ടില്ലേ കഴിച്ച് നോക്കുമ്പോൾ? ഇതാ വെന്തിക്കണ്. അപ്പോൾ ഇനി നമുക്കത് ഒന്ന് കോരിയെടുക്കാം. നല്ല വേവണമൊന്നും ഇല്ലട്ടില്ലേ, കുറച്ച് വെന്തിട്ട് നമുക്കത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പത്തേ ചുമ. നമുക്ക് ഞാൻ അതിന്റെ തോല് കളഞ്ഞിട്ട് വേണമെങ്കിൽ അതിന്റെ ഉള്ളിലത്തെ കറുപ്പെടുക്കാം. കറുപ്പെടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ കറുപ്പെടുക്കുകയാണ്. ചിലപ്പോൾ കറുത്താലോ, അതുകൊണ്ട് ആ ചൂടാണേ. ഇതാ അതിന് ശേഷം നമുക്ക് ഇതാ മിക്സ് ജാർ മിക്സിന്റെ ജാറിലേക്ക് ഇടുക.
അതാ ഏലക്കായ്, ഇത് മണത്ത് കണ്ടിട്ടൊരു നുള്ള ഏലക്കായ്. പിന്നെ രണ്ട് ടീസ്പൂണ് പഞ്ചസാര. പഴം ദിവസം പഴം എന്താ പഴുത്തത് കമ്മിയാണ്, അപ്പം മധുരത്തിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ടേക്കണം. എന്നിട്ട് അതൊന്ന് അരച്ചെടുത്തേക്കണം. ഇതാ അരച്ചെടുത്തത് ആങ്ങളെ കുട്ടിയാണ് പാത്രത്തിലേക്ക് ഇടണം. അങ്ങനെ അങ്ങനെ അരച്ചിട്ട് നമുക്ക് ഞങ്ങൾക്ക് ഒരു നുള്ളു പൊടി ഇടാം. അപ്പത്തിന് നാത്തൂനാണ് ബാക്കിയുള്ളത്. നമ്മൾ അരച്ച ശേഷം എന്താ പറയുക, നമ്മൾ അതിലേക്ക് എന്തൊക്കെ ഇട്ടിപ്പോൾ ഏലക്കായുടെ നുള്ളു മതിയിട്ടില്ലേ, മണത്തിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് പഞ്ചസാര. എന്നിട്ട് അത് നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇടുകയാണ്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? സ്കൂളൊക്കെ തുറക്കാറായില്ലേ? ഇനി സ്കൂള് മദ്രസും എല്ലാം പാടെ കസ പിസേക്കാറല്ലേ എല്ലാവർക്കും. അടുത്തത് ഞാൻ എന്തായാലും നുള്ളു പൊടിയിട്ട് എന്നിട്ടെല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. പിന്നെ ബാക്കിയുള്ളത് ഞങ്ങൾ മറ്റേ നമ്മൾ കുഴച്ച് വെച്ചില്ലേ അതിന് എടുത്ത് കൊണ്ടില്ലേ, ഇതൊന്ന് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൊടിയിട്ടിട്ടൊന്ന് ആക്കിയത്. കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. എൻ്റെ കൈമത്തെ പുള്ളി ഇതാ അങ്ങനെ എൻ്റെ ശരീരത്തിന് മൊത്തമുണ്ട്. അങ്ങനെ ഒരു അര ഗ്ലാസ് എടുത്തിട്ടുള്ളൂ പൊടി. എന്താ വെച്ചാൽ ആരും നന്നാവില്ല അറിയില്ലല്ലോ, വാരത്ത് കഴിച്ചിട്ടില്ലെങ്കിൽ പക്ഷേ വേസ്റ്റായി പോയില്ലേ. പക്ഷെ ഉണ്ടാക്കി നോക്കുമ്പോൾ എന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. ഒക്കെ നല്ല മയം വന്നിക്കണ്. ഞങ്ങളിതാ നൂൽപുട്ടുണ്ടാക്കാം. അതിന് കുറച്ച് തേങ്ങ ഇടുക.
എന്താ ആ കുഞ്ഞാക്കി ഒന്ന് പീച്ചെടുക്കുക. എന്താ പഴത്തിന്റെ കളറില്ലേ? അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് മൈസൂർ പഴം കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാൻ എനിക്കറിയില്ല കേട്ടോ. അത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ എന്താ ഉണ്ടല്ലോ, നല്ല സൂപ്പറായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് എന്നോട് അഭിപ്രായം പറയാം കേട്ടോ. രസം ഉണ്ടായിരുന്നോ ഇല്ലെങ്കിൽ എന്നോട് പറയണ്ടോ. നല്ല അടിപൊളിയാണ് ഉണ്ടാക്കി നോക്കിയാൽ. അങ്ങനെ രണ്ടാമത്തെ തട്ടിലും നമുക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ട് അങ്ങനെ ഇതാക്കാം. എന്താ അതിക്ക് നിറക്ക്. പാത്രങ്ങളൊക്കെ കലപ്പിലേച്ചിട്ട് കിടക്കുന്നത് രാവിലെ അല്ലേ, തിരക്കല്ലേ. അതാ രണ്ടാമത്തെ തട്ടിലും തേങ്ങ ഇട്ടിട്ട് നമുക്ക് തേക്ക് ചെയ്യാം.
അങ്ങനെ രണ്ടാമത്തെ നിങ്ങളോട് ഇങ്ങനെ ഇട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ട് മറക്കരുത്. എന്നിട്ട് ഇങ്ങനെ കമൻറ്റിൽ എഴുതുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അങ്ങനെ പറയുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയുക കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ കാരണം അല്ലേ. ചിലർക്ക് മധുരം പറ്റുണ്ടാവില്ല, ചില ചിലർക്ക് പഞ്ചസാര ഇടാതെ അല്ല മധുരം ഇടാതെ കാരണം ചിലർ നൂൽപുട്ടൊക്കെ തിന്നുന്നത്. അങ്ങനെ നൂൽപുട്ട് റെഡി. നമുക്ക് നോക്കാനേ അടിപൊളിയല്ലേ. നമ്മൾ മറ്റേ നൂൽപുട്ടിന് മാതിരിക്ക് നല്ല സോഫ്റ്റായി കിട്ടിക്കണ്. നല്ല മഴ ഉണ്ടായിരുന്നിട്ടില്ലേ. ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം, എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കരുത്. എന്റെ മുളക്ക് ഒന്നുകൂടി തേങ്ങ ഇട്ടാലേ ഉണ്ടല്ലോ അടിപൊളി. പിന്നെ അടുത്ത വീഡിയോ ഒക്കെ എല്ലാവർക്കും ബൈ ബൈ.